അപ്പോൾ തീർച്ചയായിട്ടും കെയർ വർക്കർമാർക്ക് ആശ്രിതരെ കൊണ്ടുവരാൻ, അതായത് ഡിപ്പെൻഡന്റ് വിസയിൽ അവരുടെ വൈഫിനെയോ ഫാമിലിയോ കൊണ്ടുവരാനുള്ള വിലക്ക് ഈ ഒരു ആ, ഇതേപോലെ യു കെയിലോട്ടുള്ള ഒഴുക്ക് നിലയ്ക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ്. അതുപോലെ സ്റ്റുഡന്റ് വിസയിൽ അവർക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാനുള്ള എടുത്തു മാറ്റിയതും ആ, ഈ പറഞ്ഞ യു കെയിലോട്ടുള്ള ഒഴുക്ക് കുറയുന്നതിനുള്ള ഒരു കാരണമായിട്ട് തന്നെ പറയാൻ വേണ്ടി പറ്റും. I S C ചാർജിലൊക്കെ മാറ്റം വരുത്തിയത് മുപ്പത്തിരണ്ട് ശതമാനമാണ്. I S C immigration skilled charge വർദ്ധിപ്പിച്ചത് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ തവണ ഗവൺമെന്റ്. ഈ മുപ്പത്തിരണ്ട് ശതമാനം വർധനവ് എംപ്ലോയറെയാണ് നേരിട്ട് ബാധിക്കുമെങ്കിൽ കൂടി എംപ്ലോയിക്ക് വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു ബാധ്യത അല്ലെങ്കിൽ സാലറിയിൽ കൂടുതൽ നെഗോസിയേഷൻസും മറ്റു മാറ്റങ്ങളൊക്കെ ആയിട്ട് അവർക്കത് ബാ- പരോക്ഷമായി തന്നെ എംപ്ലോയിയെയും ബാധിക്കും എന്ന രീതിയിൽ I S C ചാർജിൽ വർധന വരുത്തിയത്. വിസ നിയമങ്ങളുടെ ഈ കാർക്കശ്യവും അതേപോലെ തന്നെ ആ, ശക്തമായിട്ടുള്ള ഈ ചെലവ് കൂടുതലും കാരണം, യു കെയിലെ ജീവിത ചെലവിന്റെ വർധനവ് കാരണം തന്നെ ഈ ഒരു പ്രൊഫഷണലുകൾക്ക്, നഴ്സിംഗ് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ മടുത്തിട്ട് യു കെ വിട്ട് മറ്റു രാജ്യങ്ങളിലോട്ടുള്ള സാധ്യതകളെക്കുറിച്ച് ആലോചിക്കുന്നതായിട്ടുള്ളതാണ്. പലരും ഓസ്ട്രേലിയ തിരഞ്ഞെടുക്കുന്നു പകരം, യു കെക്ക് പകരം. അങ്ങനെ മറ്റു പല രാജ്യങ്ങളിലോട്ടുള്ള ഒഴുക്കാണ് യു കെയിലേക്ക് ബദലായിട്ട് ആൾക്കാർ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്.